നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. അതിനുമുമ്പ് ഞാനിവിടെ ഐ ബട്ടണിൽ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ബേസിക് ഇൻഫർമേഷൻ വീഡിയോ. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം ഈ ഒരു ചാർട്ട് പഠിക്കാനോ മനസ്സിലാക്കാനോ നേരിട്ട് വിളിക്കാൻ ശ്രമിക്കുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. Public Telegram channel link description ബോക്സിലുണ്ട്. അതേപോലെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് ഡിമാറ്റ് അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് ഡിമാറ്റ് അക്കൗണ്ടുകളുടെ നമ്പർ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതുവഴി ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് വെറുതെ റെഫർ ഈ ഗൂഗിൾ പേ ഒക്കെ റെഫർ ചെയ്യുന്ന പോലെ റെഫർ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. വേറെ അതിനകത്ത് വലിയ കാര്യങ്ങളൊന്നുമില്ല. ഏതായാലും ഒരു വഴിക്ക് പോകണമല്ലേ, കിടക്കട്ടെ. നമുക്ക് പറഞ്ഞ പോലെ എല്ലാം ചെറിയ ചെറിയ എന്തായാലും ഡിമാറ്റ് അക്കൗണ്ട് ആരെങ്കിലും ഒരാൾ ഓപ്പൺ ചെയ്യണം, അതെന്തായാലും ഓപ്പൺ ചെയ്യണം. അപ്പോൾ അത് ലിങ്ക് വഴിയാണെങ്കിൽ എന്തായാലും ഈ പറഞ്ഞ പോലെ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നമുക്കത് അനുവദിച്ച് കിട്ടിയിട്ടുള്ളതുകൊണ്ട് ഞാനത് പോസ്റ്റ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇതൊരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു ചാർട്ടാണ്. എന്തിനാണ് ഈ ചാർട്ട് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ കൃത്യമായിട്ടുള്ള എൻട്രി എക്സിറ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. Nifty, bank Nifty, swing trade, stock options, commodity, forex, ക്രിപ്റ്റോയിലൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. ഇതിൻ്റെ ഒരു അക്യുറസി എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തിരിക്കണേ. മാർക്കറ്റ് കഴിഞ്ഞതിന് ശേഷം അവിടെ പോയി ഇവിടെ പോയി എന്നല്ല, ഇന്ന സ്ഥലത്ത് നിന്ന് മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്താൽ ഇന്ന സ്ഥലത്ത് വരെ എത്തിയിരിക്കും എന്നുള്ളൊരു വിശ്വാസം ഈ ചാർട്ടിലൂടെ എനിക്ക് കിട്ടുന്നുണ്ട്. അത് നിങ്ങൾക്ക് ബോധ്യമാവണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ യൂട്യൂബിൽ ഇതിന് മുമ്പുള്ള രണ്ട് വീഡിയോസ് ഉണ്ട്. ലൈവ് വീഡിയോസ് രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം 1 മണിക്കൂർ, ഒരെണ്ണം 15 മിനിറ്റ്. ആ രണ്ട് വീഡിയോസും കണ്ടു കഴിയുമ്പോൾ ചാർട്ടിൻ്റെ അക്യുറസി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ അതേപോലെ PNL കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പബ്ലിക് ടെലഗ്രാം ചാനലിൽ ഒരാളുടെ അല്ല 10 പേരുടെ PNL post ചെയ്തിട്ടുണ്ട്. ഈ ചാർട്ട് പഠിച്ചിട്ട് പ്രോഫിറ്റ് എടുക്കുന്നവരുടെ ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് ഞാൻ വ്യൂ ഷെയർ ചെയ്യുമ്പോൾ അത് മനസ്സിലാക്കി സ്വന്തമായിട്ട് ട്രേഡ് എടുത്ത് പ്രോഫിറ്റ് ആക്കുന്നവരുടെ PNL അടക്കം അതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് 2023 മുതലുള്ളത് വാച്ച് ചെയ്യാം. എന്നിട്ട് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ എന്തെങ്കിലും ഒരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും എന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്. അതിനുവേണ്ടി കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു നിർത്തിയത് മാർക്കറ്റ് 48,388 വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടാണ്. അത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയാൽ മാത്രം മാർക്കറ്റിന് ഡൗൺ ഉണ്ടാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റ് 49,568 ബ്രേക്ക് ചെയ്ത് പോയാൽ മാത്രമാണ് മുകളിലേക്ക് പോവുള്ളൂ നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്തത്.
ഫ്യൂച്ചറിൽ കുറച്ചും കൂടെ കൃത്യമായിട്ട് ഈ കിടന്നിട്ട് ഈ കളർ മാറുന്നതൊന്നും ഫ്യൂച്ചറിൽ അറിയാൻ പറ്റില്ല. നമുക്ക് കൃത്യമായിട്ട് ഞാൻ റീപ്ലേ ഫ്യൂച്ചറിൽ കാണിക്കാം, എന്നിട്ട് നമുക്കിതിലേക്ക് വരാം, അതായിരിക്കും ബെറ്റർ. ഫ്യൂച്ചറിൽ കാണിക്കാം. നമ്മൾ പറഞ്ഞ ലെവലൊന്നും ഇതുവരെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ ഒരു ആരോ മാർക്കറ്റ് നിൽക്കുന്നത് 49,311-ലാണ്. 49,052 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 48,387-ലേക്കോ അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ 47,799-ലേക്കോ മാർക്കറ്റ് പോവാം. നിൽക്കുന്ന പ്രീവിയസ് ഡേ ഹൈ ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ മാത്രമാണ് മാർക്കറ്റ് 50,817-ലേക്ക് പോകത്തുള്ളൂ. ഇതൊരു ബ്ലൂ പ്രിൻ്റ് ആണ്, തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. ഇതിലെവിടെ തിരിച്ച് എവിടം വരെയൊക്കെ പോകാം, എവിടെ നിന്ന് റിവേഴ്സ് ആവും എന്നുള്ളതിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മഞ്ഞ വരയും SMA-യും അതേപോലെ തന്നെ RSI, അത് വാല്യൂ ചേഞ്ചബിൾ ആയിട്ടുള്ള RSI ആണ്. നിങ്ങളുടെ RSI അല്ല, എൻ്റെ RSI വ്യത്യാസമുണ്ട്. അപ്പോൾ അതാണ് കസ്റ്റമൈസ്ഡ് ചാർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇൻഡെക്സിൻ്റെ മെയിനായിട്ടുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഫ്യൂച്ചറിലേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ കൃത്യമായിട്ട് ഞാനവിടെ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മൾ പറഞ്ഞത് 49,300 കഴിഞ്ഞാൽ ഒരു സസ്റ്റെയിൻ കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് 51,212-ലേക്ക്, അല്ലെങ്കിൽ താഴത്ത് ഈ ഒരു ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് മുകളിലോട്ട് പോകുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. കൺസോൾട്ടേഷൻ ചെയ്ത് അപ്പം തന്നെ രണ്ട് ലൈൻസൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നു. ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് ചെറിയൊരു സ്പേസ് മുകളിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്തായിരുന്നു, വീണ്ടും താഴത്തോട്ട് ഷിഫ്റ്റായി. ഇപ്പോഴും നല്ല രീതിയിലുള്ള ഒരു മൂവ്മെൻ്റ് ഒന്നും മാർക്കറ്റിൽ കിട്ടിയിട്ടില്ല. കൺസോൾട്ടേഷനാണ് അഗെയിൻ. ഈ കൺസോൾട്ടേഷൻ ടൈമിൽ പല പ്രാവശ്യം ഫോൾസ് സിഗ്നൽ കാണിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ കൺസോൾട്ടേഷൻ ആയിരിക്കും എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്ന പരിപാടി വലിയ റോക്കറ്റ് സയൻസോ കാര്യങ്ങളൊന്നുമില്ല. ഇത് കണ്ടോ, പ്രീവിയസ് ആയിട്ടുള്ള ആ സെയിം ഡേയിലൊക്കെ നോക്കിയേ, പക്ക കൺസോൾട്ടേഷൻ ആയിരുന്നു. നോക്കിയേ കണ്ടോ, ഇവിടെയൊക്കെ നല്ല കൺസോൾട്ടേഷൻ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ കൺസോൾട്ടേഷൻ വരാനുള്ള ചാൻസ് ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കണേ. അപ്പോൾ അതിൽ ഓരോ കൺസോൾട്ടേഷൻ ആണോ, അത് കൺസോൾട്ടേഷൻ സ്ട്രോങ് ആണോ അതോ മൈനർ ആണോ, മുകളിൽ സപ്പോർട്ടാണോ അത് സ്ട്രോങ് സപ്പോർട്ടാണോ റെസിസ്റ്റൻസ് ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും സംഭവങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കണേ. അത് ആദ്യം കാണുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ അതെന്താണെന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടു കൂടി നമുക്ക് ട്രേഡ് ചെയ്യാനായിട്ടും ലോസ് കുറച്ചുകൊണ്ട് കൂടുതൽ റിസ്ക് റിവാർഡ് റേഷ്യോ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ നമുക്ക് ഈസി ആയിട്ട് സാധിക്കുന്നതാണ്.
അപ്പോൾ നമുക്കിനി പറയാനുള്ളത്, പ്രീവിയസ് ഡേ ഹൈ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് 51,212 ഇട്ട് പോവുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരുപാട് ലൈൻസ് ഉണ്ട്, ഇവിടെ വൈറ്റ് ഡോട്ട് ഉണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അവിടെ മാർക്കറ്റ് റിവേഴ്സ് ആവുമോ എന്നുള്ളത് RSIയുടെ സപ്പോർട്ടോട് കൂടിയിട്ടൊക്കെയാണ് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നേരെ മറിച്ച് മാർക്കറ്റ് താഴത്തോട്ടാണെങ്കിൽ 49,300 ബ്രേക്ക് ചെയ്താൽ 48,237-ലേക്കായിരിക്കും മാർക്കറ്റ് ഫാളാവാൻ പോകുന്നത്. അപ്പോൾ നാളെ ഇതിൻ്റെ അകത്ത് തന്നെയാണെങ്കിൽ കൺസോൾട്ടേഷൻ ആയിരിക്കും. ഇതിൻ്റെ അകത്ത് തന്നെ ഓപ്പൺ ആവണമെന്നാണ് എൻ്റെ പ്രാർത്ഥന. കാരണം ഒരു 2-3 മണിക്കൂർ ഇതിൻ്റെ അകത്ത് കൺസോൾട്ടേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ within seconds market target hit ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. കുപ്പിന്ന് തുറന്നു വിട്ട ഭൂതത്തെ പോലെ ആയിരിക്കും നാളെയും കൺസോൾട്ടേഷൻ ചെയ്താൽ ഉച്ചയ്ക്ക് ശേഷം, ഇല്ലെങ്കിൽ തിങ്കളാഴ്ച മൂവ് ഉണ്ടാവാനായിട്ട് പോകുന്നത്. നാളത്തെ ഓപ്പൺ അല്ലെങ്കിൽ പ്രീ മാർക്കറ്റ് കഴിഞ്ഞിട്ടുള്ള opening, gap up gap down അതിനെയൊക്കെ ബേസ് ചെയ്തിട്ടിരിക്കും ബാക്കി കാര്യങ്ങൾ. എന്തായാലും നല്ലത് തന്നെ സംഭവിക്കട്ടെ, എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ. നാളെ സെലക്ട് ചെയ്യാൻ പറ്റുന്ന സിയിൽ ഇത്തിരി മൂവ്മെൻറ്റ് കിട്ടാൻ ചാൻസ് ഉള്ളത് 49,000, 49,500, 50,000. പിയിൽ 49,500, 49,300, 49,000. ഇതൊക്കെയാണ് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്കുകൾ. അപ്പോൾ എനിവേ എല്ലാവർക്കും നാളെ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ. ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കയ്യും കെട്ടി കാത്തിരിക്കുക എന്നുള്ളത് മാത്രമേ നിവർത്തിയുള്ളൂ. മെജോറിറ്റി ഒരു കാര്യം തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്, നിങ്ങൾ അത് മനസ്സിലാക്കി ചെയ്യാനായിട്ട് ശ്രമിക്കുക. നാളെ ഒരു 10:30 വരെ കൺസോൾട്ടേഷൻ ആണെങ്കിലും മാർക്കറ്റ് ഹൈ മൂവ്മെൻറ്റോട് കൂടി മേളിലോട്ട് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ സിംഗിൾ ക്യാൻഡിൽ തന്നെ 10-ഓ 200-ഓ പോയിന്റ് കിട്ടാനുള്ള ചാൻസസ് നിലവിലുണ്ട് കേട്ടോ. ഇത് ഞാൻ അതാണ് പ്ലാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ പ്ലാനിങ് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ നിങ്ങളോടത് എടുക്കണമെന്നോ ഹോൾഡ് ചെയ്യണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ പ്ലാനിങ് അതാണ്. മെജോറിറ്റി മേളിലോട്ട് ബ്രേക്കൗട്ട് ആവുമെന്ന് വിശ്വസിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചിട്ട് അങ്ങോട്ട് ബ്രേക്കൗട്ട് ആയെന്നും പറഞ്ഞ് ഞാൻ എടുത്തു വെച്ച സാധനം ലോസിലേക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞിട്ട് അത് ഹോൾഡ് ചെയ്യുന്ന പരിപാടിയൊന്നും എനിക്കില്ല. എനിക്കതിൽ കുറ്റബോധവുമില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിച്ച് പ്രവർത്തിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ലോസിലേക്കാണ് പോകണമെങ്കിൽ അത് അവിടെ ക്വിറ്റ് ചെയ്തിട്ട് ഓപ്പോസിറ്റ് എടുത്ത് പ്രോഫിറ്റ് ആക്കാനായിട്ടാണ് ഞാൻ ശ്രമിക്കണേ. അല്ലാണ്ട് ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് മാർക്കറ്റ് വരണം എന്നും പറഞ്ഞുകൊണ്ട് ലോസ് ഹോൾഡ് ചെയ്തുകൊണ്ട് അതിൽ ബലം പിടിച്ച് നിൽക്കുന്ന പരിപാടിയൊന്നുമില്ല. മാർക്കറ്റാണ്, എങ്ങോട്ട് വേണമെങ്കിലും പോവാം. നമുക്ക് ഈ പറഞ്ഞ പോലെ ഞാൻ അഹങ്കാരമാണ്, എനിക്ക് ഈഗോയാണ്, ഞാൻ എടുത്തത് ക്വിറ്റ് ചെയ്യില്ല എന്നും പറഞ്ഞ് അത് ലോസിലേക്ക് കൊണ്ടെത്തിക്കുന്ന പരിപാടി എനിക്കുമില്ല. ലൈവിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടാണ് അതാണ് ഞാൻ മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. മേളിലോട്ടും താഴത്തോട്ടുമുള്ള വ്യൂ ആണ് അനലൈസ് ചെയ്യുന്നത്. ആ ഗ്രൂപ്പിൽ നിഫ്റ്റിയാണ്, ഓപ്ഷൻ ബൈയിങ് ആണ്.
അപ്പോൾ അവിടെ കോളോ ടിപ്പോ നിങ്ങളിവിടെ എടുക്കൂ നിങ്ങളവിടെ വിൽക്കൂ എന്നൊന്നും അവിടെ ഒരിക്കലും പറയില്ല. ഒരുമിച്ചൊരു ഗ്രൂപ്പായിട്ട് ട്രേഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു മാനസിക സന്തോഷം അല്ലെങ്കിൽ ടെൻഷൻ കുറക്കാം, ഓവർ ട്രേഡ് റിവെഞ്ച് ട്രേഡ് കുറക്കാം. അപ്പോൾ ഈവൻ ഇപ്പോൾ ഒരാൾക്ക് എന്നോട് പറയാം, അതെ ഞാൻ ലോസാണ്, ഞാൻ ഇനി ചെയ്യണോ? അപ്പം നമ്മളെല്ലാവരും കൂടെ പറയും, നിങ്ങളെന്നാൽ ഇന്ന് ചെയ്യണ്ട, നിങ്ങൾ ഇന്ന സ്ഥലം വരെയൊക്കെ വെയിറ്റ് ചെയ്യും, ഇത്ര സമയം കഴിഞ്ഞിട്ട് നമുക്കൊരു മൂവ്മെൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ എടുക്കാം എന്നൊക്കെ പറഞ്ഞൊരു ബാക്ക് സപ്പോർട്ട് കിട്ടുമ്പോൾ മാക്സിമം അവിടെ ക്യാപിറ്റൽ പ്രൊട്ടക്റ്റഡ് ആവുകയാണ്. അതാണ് ലൈവ് റൂമിൽ ഞാൻ ഉദ്ദേശിക്കുന്നതും മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം, പഠിക്കാനുള്ളവർക്ക് വിളിക്കാം. അപ്പോൾ ആ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി എല്ലാവർക്കും ഒരിക്കൽ കൂടി നാളെ നല്ലൊരു ട്രേഡിംഗ് ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.